എല്ലാവർക്കും നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള പൊതുധാരണ അദ്ദേഹം കരുത്തനാണ്, കർക്കശക്കാരനാണ്, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാൻ ശേഷിയുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നപ്പോൾ എല്ലാവരും വലിയ പ്രതീക്ഷ വെച്ചു. ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം. അദ്ദേഹം പറഞ്ഞു, ഒരു ഫയലിൽ ഒരു ജീവിതമുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു നിരീക്ഷണമാണത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സെക്രട്ടേറിയറ്റിൽ മാത്രം മൂന്ന് ലക്ഷം ഫയലുകൾ കെട്ടിക്കിടക്കുന്നു എന്നാണ്. ഇതിൽ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഫയലുകൾ ധനവകുപ്പിൽ മാത്രമായി കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, ഇത് ആരുടെ പിടിപ്പുകേട് കൊണ്ടാണ്? സർക്കാരിൻ്റെയോ ഉദ്യോഗസ്ഥരുടെയോ? ഉദ്യോഗസ്ഥരുടേത് എന്നാണ് ഉത്തരമെങ്കിൽ അവർക്ക് ശമ്പളം നൽകുന്ന സർക്കാരിന് എന്തുകൊണ്ട് അവരെ നിയന്ത്രിക്കാനാകുന്നില്ല? ധന നിയമ വകുപ്പുകളിൽ ഫയലുകൾ കുന്നുകൂടുന്നതിന് പല കാരണങ്ങൾ പറയപ്പെടുന്നു. അതിലെ ഒന്നാമത്തേത് തീരുമാനങ്ങൾ എടുക്കുന്നതിലെ കാലതാമസമാണ്. അതായത് മേലുദ്യോഗസ്ഥരിലേക്ക് അയക്കേണ്ടാത്ത ഫയലുകൾ തീർപ്പ് കൽപ്പിക്കാൻ അത് കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് മിക്ക ഫയലുകളും മേലുദ്യോഗസ്ഥന്മാർക്ക് കൈമാറുകയാണ്. തങ്ങളുടെ പക്കലെത്തുന്ന ഫയലുകൾ മേലുദ്യോഗസ്ഥന്മാർ തീരുമാനമാക്കുന്നില്ല. അതിന് പല കാരണങ്ങളാണ് അവർ നിരത്തുന്നത്. ഒന്ന്, ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. സംസ്ഥാനത്ത് വേണ്ടത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് I A S ഉദ്യോഗസ്ഥരാണ്. നിലവിലുള്ളത് നൂറ്റി ഇരുപത്തിയാറ് പേര് മാത്രമാണ്. ഉള്ളവർ തന്നെ ചിലർ ഡെപ്യൂട്ടേഷനിലാണ്, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിരീക്ഷകരായിട്ട് ജോലി ചെയ്യുകയാണ്. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച ചില ഉദ്യോഗസ്ഥർ ഇപ്പോൾ സസ്പെൻഷനിലാണ്. സർക്കാരുമായിട്ട് ഒത്തുപോകുന്നില്ല എന്ന് സർക്കാരിന് ബോധ്യമുള്ള ചില ഉദ്യോഗസ്ഥരെ വളരെ ചെറിയ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒതുക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ നാൽപ്പത്തിരണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് പ്രവർത്തിക്കേണ്ടത്. ഇനി സർക്കാരിന് താല്പര്യമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവരെ നാലും അഞ്ചും പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏൽപ്പിക്കുക വഴി ജോലി ഭാരം താങ്ങാൻ അവർക്ക് സാധിക്കുന്നില്ല. അക്കാരണത്താൽ തന്നെ ഫയൽ നീക്കം സാവകാശമായി തീരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, വകുപ്പ് സെക്രട്ടറിമാർ അടുക്കലടുക്കൽ സ്ഥലം മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മാത്രം അഞ്ച് ഫൈനാൻസ് സെക്രട്ടറിമാർ മാറി മാറി ആ സ്ഥാനത്ത് വന്നു. അതുകൊണ്ട് തന്നെ ഫയലുകളുടെ തീരുമാനങ്ങൾ അനിശ്ചിതമായി നീളുകയാണ്. ഉദ്യോഗസ്ഥ ലോബികളും ഉദ്യോഗസ്ഥരുടെ യൂണിയനുകളും സർക്കാരിന് മാത്രം നിയന്ത്രിക്കാവുന്നവയാണ്. പൊതുജനത്തിന് അക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. ജനത്തിന് വേണ്ടത് അവരുടെ സേവനമാണ്. അതവരുടെ അവകാശമായിട്ടാണ് ജനങ്ങൾ കരുതുന്നത്. അവർക്കത് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഴിമതിയെ, അവരുടെ കെടുകാര്യസ്ഥത, ഇതെല്ലാം സർക്കാർ വകവെച്ചു കൊടുക്കുന്നത് പോലെ അനുഭവപ്പെടുകയാണ്. വളരെ ആത്മാർത്ഥതയോടെയും മികവോടെയും ജനസേവനം നടത്തുന്ന നല്ല ഉദ്യോഗസ്ഥരും കേരളത്തിലുണ്ട്. എന്നാൽ അവർക്ക് പോലും പേരുദോഷമുണ്ടാക്കുന്ന വിധത്തിലാണ് ചിലരുടെ വർത്തനം. താമസിച്ചു വരിക, നേരത്തെ പോവുക, അത് ചിലർക്ക് പതിവാണ്. രാഷ്ട്രീയ അടുപ്പമുള്ളവർ അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് എൻ ജി ഒ അസോസിയേഷൻ്റെ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ അവരോട് നേരിട്ട് പറഞ്ഞത്. മുഖ്യമന്ത്രി അവിടെ നടത്തിയ പ്രസംഗം ഉദ്യോഗസ്ഥർക്ക് താക്കീതും മുന്നറിയിപ്പുമായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു, ഫയലുകൾ നീക്കാത്ത ചില സംസ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ ശമ്പളം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശകൾ പരിഗണിച്ചിട്ടേയില്ല. ചില സംസ്ഥാനങ്ങളിലാകട്ടെ ജോലിക്ക് ആനുപാതികമായി ശമ്പള സ്കെയില് പുനർനിശ്ചയിച്ചു. ഈ വിമർശനങ്ങളൊന്നും കേരളത്തിലെ ഉദ്യോഗസ്ഥരെ അവർ ട്രേഡ് യൂണിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് അലോരസപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാനാവുകയില്ല. ഉദ്യോഗസ്ഥർ യഥാർത്ഥത്തിൽ സർക്കാരിനെ സഹായിക്കുന്നവർ മാത്രമല്ല, അവർ ജനങ്ങളുടെ സേവകരാണ്. ഉയർന്ന ശമ്പളമാണ് അവർ കൈപ്പറ്റുക. അതുകൊണ്ട് തന്നെ അവർ സംതൃപ്തരാണ്. ജനങ്ങൾക്കും സംതൃപ്തിക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യം ആരും മറക്കരുത്. ജനം അസംതൃപ്തരായാൽ നഷ്ടം ഉദ്യോഗസ്ഥർക്കല്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ് എന്ന കാര്യം നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്.